അസ്സലാമു അലൈക്കും. ഫാത്തിമ പൊന്നൂസ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാത്രി കിടന്ന് ഉറങ്ങിയിട്ട് അത്താഴം മുതൽ പിറ്റേന്ന് തറാവീഹ് വരെയുള്ള ഫുൾ വിശേഷങ്ങളാണ് ഇന്നത്തെ വ്ളോഗിൽ കേട്ടോ. അപ്പോൾ എല്ലാവരും വ്ളോഗ് ഫുള്ളായിട്ട് കാണാം കേട്ടോ.
നീക്കളതാ. വേഗം എടുക്ക്, വേഗം എടുക്ക്, വേഗം എടുക്ക്, എടുക്ക്, എടുക്ക്. നേരെ എത്ര മണിയായിന്നറിയോ എനിക്ക്?
1 മണി. 12 മണി.
പൊന്നിയ, ഫാത്തിമ, ഉറങ്ങ് ഉറങ്ങ്. നേരെ എത്ര മണിയായിന്നറിയോ? ഉറങ്ങ്. നീയത്ത് വെച്ചില്ലേ? ഫാത്തിമ സൂറത്ത് കഴിഞ്ഞിട്ട് അള്ളാഹുമ്മ ബിസ്മിക അമൂത്തു വഹയ്യാന്ന് കിടക്ക്.
അള്ളാഹുമ്മ ബിസ്മിക അമൂത്തു വഹയ്യാ.
വേഗം എടുക്ക്, വേഗം എടുക്ക്. വേഗം കിടന്ന, വേഗം കിടന്ന. അത്താഴത്തിന് ഞാൻ 4 മണിക്ക് വിളിക്കുമ്പോ നീക്കണം കേട്ടോ. എത്ര നേരമായി? നിങ്ങൾ എന്തേ തല്ലൂടിട്ട് ഉറങ്ങാത്ത? വേഗം ഉറങ്ങിക്ക, വേഗം ഉറങ്ങിക്ക, വേഗം ഉറങ്ങ്, വേഗം ഉറങ്ങ്. നീ തല്ലൂടാൻ നിൽക്കരുത് ട്ടാ. ഏ?
അത് എടുത്തു.
ഉറങ്ങിക്ക.
അത്താഴത്തിന് പൊന്നൂനെ വിളിക്കാൻ കേട്ടോ. ഉമ്മയും ഫാത്തിമയും എണീറ്റിട്ടു.
കുഞ്ഞോ, കുഞ്ഞോ, നീച്ചാ, നീക്ക്, വേഗം നീക്ക്. അൽഹംദുലില്ലാഹില്ലദീ അഹ്യാന ബഅദമാ അമാതന വഇലൈഹിൻ നുശൂർ. എത്താൻ നീക്ക്, എണീക്ക്. 5 മണി ആവാറായി.
ഫാത്തിമ വെള്ളം മാത്രം മതി പറഞ്ഞിട്ട് വെള്ളം കുടിച്ചിട്ട് അവൾ പോയി കിടന്നു കേട്ടോ. ഉമ്മ ഒതെടുത്ത് വന്നിട്ട് ഉമ്മാക്കും, ഉമ്മ പിന്നെ അത്താഴത്തിനൊന്നും കഴിക്കാറില്ല, ഒരു ഈത്തപ്പഴവും വെള്ളമൊക്കെ തന്നെ കുടിക്കാറുള്ളൂ. അപ്പോൾ വെള്ളം മാത്രം മതി പറഞ്ഞിട്ട് ഉമ്മ അവിടെ ഇരുന്നിട്ട് വെള്ളം കുടിക്കാൻ കേട്ടോ. ഞാനും പൊന്നും എന്തെങ്കിലും കഴിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് കറി ചൂടാക്കിയിട്ടുണ്ട്. ഇമ്മ ഈത്തപ്പഴം കഴിച്ചിട്ട് വെള്ളം കുടിക്കാട്ടോ ഇരുന്നിട്ട്. എന്നിട്ട് ഉമ്മ പിന്നെ തഹജ്ജുദ് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പം ഞാനും പൊന്നും കൂടിയിട്ട് പിന്നെ എന്തെങ്കിലും കഴിക്കട്ടെ വെച്ചിട്ട് നിൽക്കാൻ കേട്ടോ. ഞാനും പൊന്നും കൂടി ഒരു ചപ്പാത്തിയും ഉരുളൻകിഴങ്ങ് കറി. ഇന്നലെ നോമ്പുറക്കുമ്പോൾ ചപ്പാത്തിയും ഉരുളൻകിഴങ്ങ് കറിയും ഉണ്ടായിരുന്നു. അപ്പോൾ കറിയൊക്കെ ഒന്ന് ചൂടാക്കിയിട്ട് ഒരെണ്ണം തന്നെ കഴിക്കാൻ പറ്റിയുള്ളൂ. അത് കഴിച്ചു. അപ്പോൾ ഉമ്മ അവിടെ ഇരുന്നിട്ട് പിന്നെ ഓതുന്നുണ്ട് കേട്ടോ.
قل لا أتبع أهواءكم قد ضللت إذا وما أنا من المهتدين.
ഉമ്മയുടെ നിസ്കാരം കഴിഞ്ഞിട്ട് പിന്നെ ഉമ്മ ഓത്ത് തുടങ്ങി. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാനും ഓതാൻ നിന്നു.
സ്വത്തേ പൊന്നോ പൊന്നോ ഫാത്തിമ നീക്ക്, സുബൈസ്കരിക്കാൻ നീക്ക്, ബാങ്ക് കൊടുത്ത്. അതാ ബാങ്ക് കൊടുത്ത് നീക്ക്, നീക്കേ, ബാങ്ക് കൊടുത്ത്. ഇനി സമയമില്ല, നിസ്കരിച്ചിട്ട് കിടന്നോ, നിസ്കരിച്ചിട്ട് കിടന്നേ. ഫാത്തിമ പോയിട്ട് ഓളിട്ട് വന്നാ മറ്റേ നിസ്കരിക്കാൻ നിൽക്കുക. ഓളെടുത്തിട്ടപ്പൊ കിടന്ന് നിക്കണേ.
ഉറങ്ങിയില്ലേ?
ഒന്ന് ഉറങ്ങിയില്ലേ? ഒന്നുകൂടെ ഓളെടുത്തിട്ട് വായോ.
ഞാൻ കണ്ണുറന്ന് കിടക്കുന്നു.
കണ്ണ് തുറന്നിട്ട് കണ്ണടച്ചിട്ട് കിടക്കുക, കണ്ണ് തുറന്നിട്ട് കിടക്ക്.
അല്ലല്ല.
എന്റെ മുഖം നോക്കി ഉറങ്ങി.
ഈ ഉറങ്ങിക്കണു. പോയിട്ട് ചെല്ലി ചെല്ലി ഓതെടുത്ത് വായോ. പൊന്നു ചെല്ലി ഓതെടുത്ത് വാ. നിസ്കരി നീക്ക് പൊന്നോ. ഫാത്തിമ ചെല്ലി ഓതെടുത്തിട്ട് വായോ.
ഞാൻ ഓളെടുത്തു, ഞാൻ ഉറങ്ങിയിട്ടില്ല.
ഫാത്തിമ വന്നിട്ട് പോയിട്ട് ഓതെടുത്ത് വന്നു കേട്ടോ. ഞാൻ ഓതെടുത്തുക്കണു, എൻ്റെ ഉറക്കം ഉറങ്ങിയിട്ടില്ല എന്നൊക്കെ പറയണം. അങ്ങനെ കിടന്ന് സുഖമായി ഉറങ്ങിയിരിക്കുകയാണ്. ഇന്ന് ഞാനും ഉമ്മയും ഫാത്തിമയും പോയിട്ട് നിസ്കരിച്ചു കേട്ടോ. നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ജനലൊക്കെ ഒന്ന് തുറന്നു. ഭയങ്കര ആവി പോലെ, ഇപ്പോൾ ചൂടല്ലേ, അപ്പോൾ നല്ല തണുത്തൊരു കാറ്റിട്ടാൻ വേണ്ടിയിട്ട് ആ ജനലൊക്കെ ഒന്ന് തുറന്നിട്ടിട്ട് കുറച്ച് നേരം ഒന്ന് ഒരു ആവി അങ്ങോട്ടൊക്കെ ഒന്ന് കളഞ്ഞ് ഒന്ന് ഫ്രഷാക്കി. അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം കൂടി ഒന്ന് ഇരുന്ന് ഓതി കേട്ടോ.
ഇക്കാ പള്ളിയിൽ പോയിക്കണു കേട്ടോ. ഇക്കാ ഇനി എപ്പോഴാ വരികയെന്നറിയില്ല. എന്തായാലും നേരം കുറച്ച് വെളുത്തിക്കണു. അങ്ങനെ ഓത്തൊക്കെ കഴിഞ്ഞു. ഇൻഷാ അല്ലാ കുറച്ച് നേരം ഒന്ന് സുഖമായിട്ട് കിടന്ന് ഉറങ്ങട്ടേന്ന്. ഇക്കാ വരുമ്പോൾ വാതിൽ തുറന്നു കൊടുക്കാമല്ലോ.
ഞാനങ്ങനെ കിടന്ന് സുഖമായിട്ട് ഉറങ്ങിയിട്ടാ. ഉറങ്ങുന്നതിനിടയിൽ പിന്നെ ഇക്കാ വന്നിക്കണു. ഇക്കാ വന്ന് നോക്കുമ്പോൾ ഉമ്മ വാതിലൊക്കെ തുറന്നു കൊടുത്തിക്കണ്. അപ്പോൾ ഇക്കാ ഇറച്ചി മേടിച്ച് വന്നിരിക്കുന്നത് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ ബീഫ് മേടിച്ചിട്ട് നോമ്പറക്കുമ്പോഴത്തേനും കറി ഉണ്ടാക്കാനുള്ള ബീഫ് മേടിച്ചിട്ട് ഇക്കാ വന്നിക്കണു. ഞാൻ പിന്നെ പെട്ടെന്ന് എണീറ്റ് നോക്കുമ്പോൾ നേരെ 8:30 കഴിഞ്ഞിട്ട് ഞാൻ സ്കൂളിലേക്ക് പോകാനുള്ളതല്ലേ. വേഗം എണീറ്റ് കുളിച്ച് ഉമ്മ ഉള്ള കാരണം പിന്നെ ഉമ്മ പറയും, ഉമ്മ 3-4 ദിവസമായിട്ട് ഞാൻ ഒന്നും ചെയ്യാറില്ല, എൻ്റെ കാലുമ്മ ചെറിയൊരു മുറി പഴുത്തിട്ടുണ്ട്, അപ്പം ഉമ്മ എന്നെ കൊണ്ട് ഒന്നും ചെയ്യിക്കില്ല, ഈ പൊയ്ക്കോ ഞാൻ ചെയ്തോണ്ട്, ഞാൻ ഇപ്പോൾ ഇവിടെ വെറുതെ ഇരിക്കില്ലേ എന്ന് പറഞ്ഞിട്ട് പാവം ഉമ്മ എന്നെ ഒക്കെ ചെയ്യാറ്. അങ്ങനെ കുളിയും ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഉമ്മാനോട് സലാം പറഞ്ഞിട്ട് ഞാൻ പോവാണ് കേട്ടോ.
അലൈക്കും അസ്സലാം. അലൈക്കും അസ്സലാം. അലൈക്കും അസ്സലാം. അലൈക്കും അസ്സലാം. അലൈക്കും അസ്സലാം. അലൈക്കും അസ്സലാം. സലാല്ലേ? പറയടാ.
ഫോട്ടോ എടുക്കട്ടെ.
ഇതിലത്തെ ഓരോ പിക്ചർ മിസ് ചോദിക്കൂട്ടോ. എസ് കഴിഞ്ഞാ എഴുത്. അവിടെ, അവിടെ, അവിടെ. ദുവാ കൊടുക്ക്.
അങ്ങനെ ക്ലാസ് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങിട്ടോ.
ഉമ്മാ, ഉമ്മാ, ഉമ്മാ. അസ്സലാമു അലൈക്കും.
ഞാൻ വരുമ്പോൾ ഉമ്മ പാവം നല്ല ഉറക്കത്തിലാണ്. ഞാൻ ഉമ്മ എല്ലാ പണികളും കഴിഞ്ഞിട്ട് തുടക്കലും തിരുമ്പലും എല്ലാം കഴിഞ്ഞിട്ട് ഓത്തൊക്കെ കഴിഞ്ഞ് നിസ്കാരം കഴിഞ്ഞിട്ട് കിടന്നിക്ക ഉമ്മ. ഞാൻ പിന്നെ വന്നിട്ട് കുളി നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഉമ്മ പറഞ്ഞു, എന്നാൽ കുറച്ച് നേരം കിടന്നോ, ഇനിയിപ്പോൾ കറി ഇതൊക്കെ ഉണ്ടാക്കാനല്ലേ, അത് ബീഫ് കറിയല്ലേ, അത് ഞാൻ ഉണ്ടാക്കാം, ഈ അവിടെ കിടന്നോ കുറച്ച് നേരം പറഞ്ഞു എന്നോട്. കുറച്ച് കഴിഞ്ഞ് വിളിക്കണം കേട്ടോ, ഞാൻ ഒന്ന് കണ്ണിറക്കാനാണ് കഴിഞ്ഞ് വിളിക്കണം കേട്ടോ അമ്മ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ കിടന്നത് മാത്രമേ ഓർമ്മയുള്ളൂ. നല്ല വെയിലുണ്ടായിരുന്നു, നല്ല തലവേദന. ക്ലാസ് കഴിഞ്ഞ് വരുമ്പോൾ നല്ല വെയിലല്ലേ, ബസ്സിലും അവിടുന്ന് കുറച്ച് നേരം നടക്കാനും ഒക്കെ ഉണ്ട്. അപ്പോൾ നല്ല വെയിൽ കൊണ്ടിട്ട് നല്ല ക്ഷീണം ഉണ്ടാവും വന്നു കഴിഞ്ഞാൽ. ക്ഷീണമൊക്കെ ഉമ്മ ഉള്ളപ്പോഴേ ഉണ്ടാവുള്ളൂ. ഇനി ഉമ്മ പോയി കഴിഞ്ഞാൽ ഉമ്മ ഇനി നാളെ ഇൻഷാ അള്ളാ പോവാണ്. ഇമ്മ പോയി കഴിഞ്ഞാൽ ക്ഷീണമൊക്കെ പിന്നെ തനിയെ അങ്ങോട്ട് പോയിക്കോളും. ഉമ്മാരുള്ളപ്പോൾ നമ്മളിനി എത്ര വലുതായാലും നമ്മളെ അവർക്ക് ഒരു എന്താ പറയുക, അവർക്ക് എപ്പോഴും നമ്മൾ ചെറിയ മക്കളാണ്. നമുക്ക് ഉമ്മാരുള്ളപ്പോൾ നമ്മളെപ്പോഴും ചെറിയ മക്കളായിട്ട് നമുക്കും തോന്നും. അവർക്ക് നമ്മളെത്ര വലുതായി കഴിഞ്ഞാലും നമ്മൾ ചെറിയ മക്കളായിട്ട് അവർക്കും തോന്നും. നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യമൊക്കെ കൊടുക്കട്ടെ. ആമീൻ. അങ്ങനെ എല്ലാതും കഴിഞ്ഞതിന് ശേഷമായിട്ട് എൻ്റെ മോള് വന്നിട്ട് എന്നെ വിളിച്ചത്. മോളാണ് ഉമ്മാക്ക് വീഡിയോസൊക്കെ എടുത്തു കൊടുത്തതൊക്കെ. മോള് ഫാത്തിമ, മൂത്ത മോള്. ചെറിയ മോളെ കളിക്കാൻ വേണ്ടി പോയിക്കുക. അങ്ങനെ ഞാൻ എണീറ്റ് വന്നപ്പോൾ പിന്നെ ഫ്രൂട്ട്സിൻ്റെ ഒക്കെ പരിപാടി തുടങ്ങൽ തുടങ്ങി. പിന്നെ ഞാനും ഉമ്മയും കൂടിയിട്ട് ഫ്രൂട്ട്സ് നുറുക്കലും പിന്നെ എല്ലാം പാത്രത്തിലാക്കലൊക്കെ തുടങ്ങിയപ്പോൾ ഞാൻ ഉമ്മാടെ എന്ത് വിളിക്കാന്ന് ചോദിച്ചപ്പോൾ, എന്താ അത്ര പേർത്തൊന്നുമില്ലല്ലോ, പുട്ട് ഉണ്ടാക്കാനല്ലേ, അത് കുഴപ്പമില്ല, അതൊക്കെ ഞാനും ഫാത്തിമക്ക് വീഡിയോ ഒക്കെ എടുത്തുതന്ന് എല്ലാം എടുത്തിട്ടുണ്ട് ഓള് എന്നൊക്കെ പറഞ്ഞിട്ട് ഉമ്മ അങ്ങനെ വലിയ ഇതാവാനുള്ള ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ തുടങ്ങി.
سبحان الله العظيم والحمد لله أستغفر الله. سبحان الله سبحان الله العظيم والحمد لله أستغفر الله.
ഞങ്ങൾ ഓതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇക്കാ വന്നിരുന്നു. ഇക്കാ വന്ന് കുളിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ ഞാൻ ചായയും കടിയൊക്കെ വിളമ്പി വെച്ചു. ഇക്കാ വരുന്ന വഴിക്ക് പള്ളിക്ക് നിന്ന് നോമ്പ് തുറന്നിട്ടാണ് വന്നത്. ഇക്കാക്ക് കുറച്ച് ദൂരത്താണ് പണി. ബാങ്ക് കൊടുക്കുമ്പോഴത്തേനും എത്താൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വരുന്ന വഴിക്ക് പള്ളിക്ക് നിന്ന് നോമ്പ് തുറന്ന് പോന്നു. അപ്പോൾ ഇപ്പോൾ ചായയും കടിയൊക്കെ കഴിക്കുക എന്നിട്ട് കേട്ടോ. അപ്പോൾ ഇക്കാ ചായ കുടിക്കാതിരിക്കണ സമയത്ത് മക്കൾ പറഞ്ഞു ഞങ്ങൾ അങ്ങനെ അവരും ചായ കുടിച്ചു കേട്ടോ. ഇക്കായും കുട്ടികളും കഴിച്ചതിൻ്റെ ശേഷം പിന്നെ ഞാനും ഉമ്മയും കൂടിയിട്ട് കഴിച്ചു കേട്ടോ. എന്നിട്ട് കുറച്ച് നേരം പിന്നെ ലൈറ്റൊക്കെ കെടുത്തിയിട്ട് നല്ല ചൂടല്ലേ ഹാളിൽ കുറച്ച് നേരം ഒന്ന് വാതിലും ജനലൊക്കെ തുറന്നിട്ടിട്ട് കുറച്ച് നേരം ഒന്ന് ഇരുന്നു. നല്ല പുട്ട് ഇറച്ചൊക്കെ കഴിച്ചിട്ട് നല്ല മത്തായിട്ട് എല്ലാവരും ഇരിക്കുക കേട്ടോ. പിന്നെ ഞങ്ങൾ നാലാളും കൂടി തറാവി നിസ്കാരമൊക്കെ കഴിഞ്ഞ് അപ്പത്തിന് ഇക്കായും നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നു കേട്ടോ. എന്നിട്ട് കുറച്ച് നേരം ഫോണൊക്കെ നോക്കിയിട്ട് ഇക്കായും കുട്ടികളും കൂടി ഇരുന്നിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ പോയിട്ട് കുറച്ച് കിച്ചൺ ഒന്നുകൂടി ക്ലീൻ ആക്കാനുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ക്ലീനാക്കി. പിന്നെ ഞാൻ കുളിച്ച് പിന്നെ കുറച്ച് വീഡിയോസൊക്കെ ഒന്ന് എഡിറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അൽഹംദുലില്ലാ സുഖമായിട്ട് ഉറങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ബായ്.